നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സുസ്വാഗതം. എല്ലാ മാസവും ഷഷ്ടി തിഥിയിൽ പുലർച്ചെ ആരംഭിച്ച് അടുത്ത ദിവസം രാവിലെ അവസാനിക്കുന്ന ഒരു ദിവസത്തേക്ക് ഷഷ്ടി വ്രതം ആചരിക്കുന്നു. ഷഷ്ടി വ്രതം ഈ മാസം കുംഭമാസത്തിലെ ഷഷ്ടി വ്രതം നാളെയാണ്. ഷഷ്ടി വ്രതം എങ്ങനെയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ഷഷ്ടി വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഓരോ ഭക്തനും ഷഷ്ടി വ്രതം വ്യത്യസ്തമായിട്ടാണ് ആചരിക്കുന്നത്. എന്നാൽ വ്രതകാലത്ത് എല്ലാവരും പാലിക്കുന്ന പൊതുവായ ചില കാര്യങ്ങളുണ്ട്. സൂര്യോദയത്തോടെ ഉപവാസം ആരംഭിക്കും. പിറ്റേന്ന് രാവിലെ സൂര്യോദയത്തോടെ സൂര്യദേവനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഉപവാസം അവസാനിപ്പിക്കുക. വ്രതം അനുഷ്ഠിക്കുമ്പോൾ നാം സ്കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ, അതുപോലെയുള്ള ചെറിയ സ്തുതികളൊക്കെ ചൊല്ലണം. മുരുകന്റെയോ സ്കന്ദപുരാണത്തിന്റെയോ കഥകളൊക്കെ വായിക്കുന്നതൊക്കെ കേൾക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഈ വ്രതാനുഷ്ഠാന ദിവസങ്ങളിൽ ഭക്തർ മുരുക ക്ഷേത്രങ്ങൾ സന്ദർശിക്കണം. ഓം ശരവണഭവ എന്ന മന്ത്രം ഒരു ദിവസം 108 തവണയെങ്കിലും ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയുമൊക്കെ കൊണ്ടുവരും. അതുപോലെ ധ്യാനം, ആരാധന, കള്ളം പറയാതിരിക്കൽ, വഴക്കുകൾ ഒഴിവാക്കൽ തുടങ്ങിയവ പാലിക്കണം. നമ്മിൽ ആത്മനിയന്ത്രണവും ആത്മനിയന്ത്രണം കൊണ്ട് വരുന്നതിനുള്ള ഒരു രീതിയാണ് ഈ ഉപവാസം. ഉപവാസം വെറും ഭക്ഷണത്തെക്കുറിച്ച് മാത്രമല്ല, പോസിറ്റീവ് ചിന്തകളും അച്ചടക്കവും വളർത്താനുള്ള ഒരു ശ്രമം കൂടിയാണ്. കോപം, അക്ഷമ എന്ന നെഗറ്റീവ് ചിന്തകൾ തുടങ്ങിയ മാലിന്യങ്ങൾക്കെതിരെ പോരാടാനുള്ള ഒരു സമീപനമാണ് ഉപവാസം. എന്നാൽ ഇതെല്ലാം മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമേ നീങ്ങുകയുള്ളൂ. അതിനാൽ ഉപവാസം ആരംഭിക്കുന്നതിന് മുമ്പ് 6 ദിവസത്തെയെങ്കിലും ഉപവാസം ഒരു തടസ്സവുമില്ലാതെ പൂർത്തിയാക്കാനായിട്ട് പൂർണ്ണ ശക്തിയോടെയും ശരീരവും മാനസികവുമായിട്ട് എല്ലാം പൂർണ്ണമായിട്ടും മുരുകനോട് നൽകി പ്രാർത്ഥിക്കുക. ഈ കാലയളവിൽ മാംസാഹാരങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ചില ആളുകൾ വെളുത്തുള്ളി, ഉള്ളി എന്നിവയൊക്കെ ഒഴിവാക്കുന്നു. ഷഷ്ടി ദിനത്തിൽ ചില ഭക്തർ വെള്ളം മാത്രം കുടിച്ച് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ എല്ലാവർക്കും അത് സാധ്യമല്ല. അതിനാൽ ചില ഭക്തർ ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നു. ചില ആളുകൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു, മറ്റു ചിലർ രാത്രിയിലും. എന്നാൽ ചില ഭക്തർ 6 ദിവസത്തെ കാലയളവിൽ പഴങ്ങളും ഇളം തേങ്ങാ വെള്ളവും ജ്യൂസുകളുമൊക്കെ മാത്രം കഴിച്ച് നല്ലൊരു ഉപവാസത്തിൽ ഒതുങ്ങി നിൽക്കും. വ്രതാനുഷ്ഠാന ദിവസങ്ങളിൽ ഭക്തർക്ക് ഭക്തർ ദരിദ്രർക്ക് ഭക്ഷണം നൽകുകയും വസ്ത്രം നൽകുകയൊക്കെ ചെയ്യുന്ന, അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നു. ഇനി ആറാം ദിവസമായ ശൂരസംഹാര ദിനത്തിലാണ് വ്രതം അവസാനിക്കുന്നത്. അടുത്ത ദിവസം തിരകല്യാണമാണ്. അവിടെ മുരുകൻ ഇന്ദ്രൻ്റെ മകളായ ദേവയാനിയെ വിവാഹം കഴിക്കുന്നു എന്നാണ് വിശ്വാസം. ഒരു ദിവസം ഒരു ഭക്തൻ ഉപവാസം അനുഷ്ഠിക്കുന്നത് രാവിലെയോ ഉച്ചയ്ക്കോ ശേഷമോ രാത്രിയിലോ ഒക്കെ ഒരു നേരം ഭക്ഷണം കഴിച്ചും, എന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെയും രാത്രിയിലും പാലോ പഴവുമൊക്കെ കഴിക്കാം. പാല് വ്രതം, അതായത് പാൽ മാത്രം കഴിച്ച് ഉപവസിക്കുന്നവരുണ്ട്. ഇത് ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യുന്ന പാലൊക്കെ ആയിരിക്കും ചിലർ കഴിക്കുക. ചിലർ ഇളനീര് മാത്രം കഴിച്ചുകൊണ്ട് ഉപവസിക്കും. ചിലർ കുരുമുളക്, അതായത് അതിന് ആദ്യത്തെ ദിവസം ഒരു കുരുമുളകും രണ്ടാം ദിവസം രണ്ടും മൂന്നാം ദിവസം 3 കുരുമുളകും നാലാം ദിവസം 4 കുരുമുളകും അഞ്ചാം ദിവസം 5 എണ്ണവും ആറാം ദിവസം 6 കുരുമുളകും കഴിക്കുന്നു. കുരുമുളക് കഴിക്കുന്നതിന് മുൻപ് ഭക്തർ മുരുകൻ്റെ മുന്നിൽ കുരുമുളക് സൂക്ഷിക്കണമെന്നാണ് വിശ്വാസം. എല്ലാ മന്ത്രങ്ങളും ഉരുവിടണം, പൂജ നടത്തണം. അതിനുശേഷം മാത്രമേ ഇത് കഴിക്കാവൂ. ഭക്തർക്ക് കുരുമുളകും വെള്ളവും മാത്രമേ കഴിക്കാവൂ. ഈ തരത്തിലുള്ള ഉപവാസ സമയത്ത് മറ്റു ഭക്ഷണമൊന്നും അനുവദനീയമല്ല. ഇങ്ങനെയും വ്രതം നോക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇനി ഉപവാസം എടുക്കുന്നത് പൂർണ്ണ ഹൃദയത്തോടെ വേണം ചെയ്യാനായിട്ട്. അത് യാതൊരു നിർബന്ധത്തിനും അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞോ ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഠിനമായ ഉപവാസം പാലിക്കേണ്ടതില്ല. നമ്മൾ പതിവ് ദിനചര്യയിൽ ഉറച്ചു നിൽക്കുകയും മുരുകൻ്റെ അനുഗ്രഹം ലഭിക്കാൻ പൂർണ്ണ ഹൃദയത്തോടെ ധ്യാനവും പൂജയും നടത്തുകയുമൊക്കെ ചെയ്താൽ മതി. ഇനി സ്കന്ദഷഷ്ഠി വ്രതം, അതായത് ഷഷ്ഠി വ്രതം ഓരോ മാസത്തിലും നമ്മൾ എടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഷഷ്ഠി വ്രതം വളരെ ശക്തിയുള്ള ഒന്നാണ്. മുരുക ഭഗവാന് ഏറ്റവും ഇഷ്ടവും എന്നാൽ സ്വയം സമർപ്പിക്കുകയൊക്കെ വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക ചെയ്യുക. ജീവിത പോരാട്ടത്തിൽ പോരാടാനായിട്ട് നമുക്ക് വളരെയധികം ശക്തിയും ധൈര്യവുമൊക്കെ ഈ ഉപവാസം എടുക്കുന്നത് കൊണ്ട് ലഭിക്കുന്നു. ഇനി ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും വളരെ ഭക്തിയോടെ ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വർഷം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. മുരുകൻ തന്നെ അവരുടെ വീട്ടിൽ ജനിക്കുമെന്നൊക്കെയാണ് വിശ്വാസം. ഈ വ്രതം ആചരിക്കുന്നത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും മാറാനായിട്ട് സഹായിക്കും. ഇനി വിവാഹം ഉറപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ ഷഷ്ഠി വ്രതം ആചരിക്കുന്നത് ഉത്തമമാണ്. ശാന്തവും സമാധാനവും ആരോഗ്യപരമായ ജീവിതത്തിന് എല്ലാ വർഷവും എല്ലാ മാസത്തെ ഷഷ്ഠി വ്രതം ആചരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നമുക്ക് വീട്ടിൽ ഷഷ്ഠി പൂജ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. സ്കന്ദ ഷഷ്ടി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് എന്ന് നമുക്ക് മുരുകന്റെ ഒരു ഫോട്ടോ വെച്ച് അതിലൊരു മാലയൊക്കെ ഇട്ട് പിന്നെ സ്കന്ദപുരാണവും മുരുക കീർത്തനങ്ങളുമൊക്കെ ചൊല്ലി നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മൾ നല്ലപോലെ വ്രതമെടുത്ത് പിറ്റേ ദിവസം പാച്ചോറെന്ന് പറയുന്ന അമ്പലത്തിൽ നിന്ന് നൽകുന്ന ഭക്ഷണം കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഇനി അമ്പലത്തിൽ പോയില്ലേ പോലും നമുക്ക് ഉപ്പിടാത്ത ആ പാച്ചോറും ഒരു മുളകും ഒരു ഉള്ളിയൊക്കെ കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഓരോ രീതിയിലാണ് ഓരോരുത്തരും വ്രതം എടുക്കുന്നത് എങ്കിലും മുരുക ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വ്രതവും ഷഷ്ടി വ്രതമാണ്. ഭഗവാൻ പ്രസാദിക്കും തീർച്ചയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതുപോലുള്ള എന്റെ അറിവിന്റെ പരിമിതിയിൽ അറിയാവുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല പുരാണ കഥകളും ഇതുപോലുള്ള വ്രതങ്ങളും അതനുഷ്ഠിക്കേണ്ട രീതികളുമൊക്കെ ആയിട്ട് അടുത്ത ഓരോ വീഡിയോകളിലും ഞാൻ എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.